വീഡിയോ കണ്ട് എല്ലാവരും ഒന്ന് കമൻറ്റ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഞാൻ വളരെ ബുദ്ധിമുട്ടിയൊക്കെ ഇടുന്നതാണ്. ചില സമയത്തൊക്കെ എൻ്റെ കിളി പോയി ഇരിക്കുന്ന അവസ്ഥയൊക്കെ ഉണ്ട് കേട്ടോ ഈ വീഡിയോസൊക്കെ എടുത്തിട്ട്. അപ്പോൾ നിങ്ങളെന്തായാലും ഒന്നുകൂടെ ഒന്ന് എനിക്കൊന്ന് ഒന്ന് എനിക്ക് സപ്പോർട്ട് ചെയ്ത് കുറച്ചും കൂടെയൊക്കെ സപ്പോർട്ട് ചെയ്ത് തരിക. Hi, welcome back to my channel. അപ്പം എല്ലാവരും സുഖമായിട്ടിരിക്കുകയാണെന്ന് ഞാൻ വിചാരിക്കുകയാണ്. അപ്പം നമുക്ക് ഞാൻ നമുക്കല്ല ഞാൻ ഇന്ന് നിങ്ങൾക്കൊരു പ്രോഡക്റ്റ് പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് കേട്ടോ വന്നത്. നിങ്ങളിൽ പലരും അറിയാണ്ട് അതിനെ മിസ്സാക്കി കളഞ്ഞ ഒരു പ്രോഡക്റ്റാണ്. ഇത്രയും നല്ലൊരു പ്രോഡക്റ്റ് എങ്ങനെയാണ് മിസ്സായി പോയതെന്ന് ചോദിച്ചാൽ എനിക്കും വലിയ ധാരണയില്ല കേട്ടോ. ഒരു അടിപൊളി ഒരു പ്രോഡക്റ്റാണ്. നിങ്ങൾ ഒരിക്കലും മിസ് ചെയ്യരുത്. നിങ്ങൾ സ്കിൻ കെയറിൽ നിങ്ങൾ ഭയങ്കരമായിട്ട് സ്കിൻ കെയർ ചെയ്യുന്ന ആളാണ്, സ്കിൻ ഭയങ്കരമായിട്ട് ഇമ്പ്രൂവ് ആവണം, ടാനൊക്കെ റിമൂവ് ആവണം, നല്ലൊരു ടെക്സ്ചർ നിങ്ങൾക്ക് ഉണ്ടാവണം, അങ്ങനെയൊക്കെ ഉള്ള ചിന്തയുണ്ടെങ്കിൽ നിങ്ങൾ ഈ പ്രോഡക്റ്റ് മസ്റ്റായിട്ട് നിങ്ങൾ യൂസ് ചെയ്ത് നോക്കുക. വളരെ ചുരുക്കം പേരെ മാറ്റി നിർത്തിയിട്ട് ഞാൻ പറയുക കേട്ടോ. സെൻസിറ്റീവ് സ്കിൻകാരെ മാറ്റി നിർത്തിയിട്ട് അവർക്ക് അവർ നിങ്ങൾ പാച്ചസ് മസ്റ്റായി ചെയ്തിട്ട് പറയാം. അപ്പം അല്ലാണ്ട് ഉള്ളവരെ കുറിച്ച് ഞാൻ പറയുവാണ്. സ്കിൻ ടെക്സ്ചർ ഇമ്പ്രൂവ് ചെയ്യണം എന്നുള്ളൊരു ചിന്തയുണ്ടെങ്കിൽ നിങ്ങളിത് മസ്റ്റായിട്ട് നിങ്ങൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കേണ്ട ഒരു പ്രോഡക്റ്റ് ആട്ടോ. പ്രോഡക്റ്റ് എന്താണെന്ന് ഞാൻ പറഞ്ഞുതരാം. അപ്പം ഇതാണ് പ്രോഡക്റ്റ്. കാണാൻ പറ്റുന്നുണ്ട് എന്ന് ഞാൻ വിചാരിക്കുന്നു. ഇതെന്ന് പറയുമ്പോൾ നമ്മുടെ അണ്ടർ റേറ്റഡ് അണ്ടർ റേറ്റഡ് എന്ന് പറയുന്നത് എന്നെ അവര് എന്തർത്ഥത്തിലാണ് ആ പേരിട്ടെന്ന് അറിയത്തില്ല. അണ്ടർ റേറ്റഡ് ആയി പോയ പ്രോഡക്റ്റ് ആട്ടോ. എന്ന് പറഞ്ഞാൽ ആ പേര് പോലെ തന്നെ നല്ലൊരു പ്രോഡക്റ്റിനെ അണ്ടർ റേറ്റഡ് ആയി കളഞ്ഞു എന്നൊരു സംശയം ഇല്ലാതില്ല. നമ്മുടെ ഓർഡിനറിയുടെ ഇതിന്റെ പാക്കേജിങ് ഒക്കെ കണ്ടോ, നമ്മുടെ ഓർഡിനറിയുടെ പാക്കേജിങ് പോലെയൊക്കെ ഇരിക്കുന്നത്. ഇതെന്ന് പറയുമ്പോൾ നമ്മുടെ അണ്ടർ റേറ്റഡ് എന്ന ബ്രാൻഡിന്റെ ഒരു പീലിംഗ് സൊല്യൂഷൻ ആട്ടോ. ഇതൊരു പീലിംഗ് സൊല്യൂഷൻ ആണ്. ഞാനിത് വളരെ അവിചാരിതമായിട്ട് നൈക്കയിൽ കണ്ട് വാങ്ങിയ ഒരു പ്രോഡക്റ്റ് ആട്ടോ ഇത്. റേറ്റ് ഫസ്റ്റ് കണ്ടിട്ട് ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കാം എന്ന് വിചാരിച്ചിട്ട് ഞാൻ വാങ്ങിയതാട്ടോ. വാങ്ങി ഞാൻ അതിൻ്റെ കൂടെ തന്നെ ഞാൻ അതിൻ്റെ ഒരു അതിൻ്റെ തന്നെ ഒരു ഫേസ് വാഷും ഞാൻ യൂസ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ചെയ്യുന്ന ഫേസ് വാഷ് ഓൾമോസ്റ്റ് എല്ലാം കഴിഞ്ഞു. അപ്പം എനിക്ക് ഇതിൻ്റെ റിവ്യൂ ഞാൻ ഏകദേശം ഒരു വൺ മന്തായിട്ട് ഞാനിത് യൂസ് ചെയ്യുന്നുണ്ട്. അപ്പം ഇതിൻ്റെ ഒരു റിവ്യൂ എനിക്ക് പറയുന്നുണ്ട്. ഇതൊരിക്കലും പെയ്ഡ് റിവ്യൂ കാര്യങ്ങളോ ഒന്നുമല്ല, ഞാൻ എൻ്റെ കാശ് മുടക്കി വാങ്ങിയതാണ്. എനിക്കാരും പെയ്ഡ് തന്നിട്ടില്ല കേട്ടോ. എന്ന് പറയുമ്പോൾ twenty five percentage A H, two percentage B H, five percentage B H P H A peeling solution ഇതാണ് കേട്ടോ ഇതിൽ അടങ്ങിയിരിക്കുന്നതെന്ന് പറയുമ്പോഴത്തേക്ക് ഇത് ഞാൻ ഇത്രയും ഇതാണ് ഇതിനകത്തുള്ളത്. ഇതെന്ന് പറയുമ്പോൾ നമുക്കൊരു കെമിക്കൽ പീലിംഗ് സൊല്യൂഷനാണ്. നമ്മുടെ സ്കിന്നിലുണ്ടാവുന്ന ടാന് അതൊക്കെ റിമൂവ് ആക്കി കളയും. ഓർഡിനറിയുടെ പീലിംഗ് സൊല്യൂഷൻ യൂസ് ചെയ്തിട്ടുള്ളവർക്കാണെങ്കിൽ ഞാൻ പറയട്ടെ, അതിനെക്കാട്ടിലൊക്കെ ബെറ്റർ ആയിട്ട് റിസൾട്ട് തരുന്ന ഒരു സാധനം കേട്ടോ ഇത്. ആ നമ്മുടെ പീലിംഗ് സൊല്യൂഷൻ ഞാൻ എനിക്കറിയത്തില്ല, ഫസ്റ്റ് ടൈം കാണുമ്പോൾ ഇതെന്താണ് ബ്ലഡൊക്കെ വരുന്നത് നിങ്ങൾ ഫേസിലിട്ടേക്കുന്നത് ഫസ്റ്റ് ടൈം കേട്ടോ. അങ്ങനെ കാണുമ്പോഴത്തേക്കും പിന്നീടാണ് ഇതിനെക്കുറിച്ചിട്ട് എന്താണ് ഏതാണ് എന്ന് ഞാൻ അറിഞ്ഞ് അങ്ങനെ യൂസ് ചെയ്തിട്ടുള്ളതാണ് ഓർഡിനറിയുടേതൊക്കെ. പക്ഷേ എനിക്ക് അതിനേക്കാളും കുറച്ചൊരു കുറച്ചൊരു ബെറ്റർ ആയിട്ട് റിസൾട്ട് കിട്ടുന്നത് എനിക്കിതാണെന്ന് തോന്നുന്നു. കുറച്ചൊരു കുറച്ച് കാര്യങ്ങൾ ഞാൻ പറഞ്ഞുതരാം, എങ്ങനെയാണ് എന്തൊക്കെയാണ് കാര്യങ്ങളെന്നൊക്കെ. ഇതെന്ന് പറയുമ്പോഴത്തേക്ക് ഒരു ആസിഡ് എക്സ്ഫോളിയേഷൻ ആണ്. നമ്മുടെ ഫിസിക്കൽ എക്സ്ഫോളിയേഷനെക്കാട്ടിലും എനിക്ക് കുറച്ചുകൂടെ നന്നായിട്ട് തോന്നിയിട്ടുള്ളത് തന്നെ ആസിഡ് എക്സ്ഫോളിയേഷൻ ആണ് കേട്ടോ. കുറച്ചുകൂടി നന്നായിട്ട് നമുക്ക് റിസൾട്ട് തരും, ഇൻസ്റ്റന്റ് ആയിട്ട് തന്നെ നമുക്ക് റിസൾട്ട് തരുമെന്ന് നമുക്ക് യൂസ് ചെയ്യുമ്പോഴത്തേക്കിനും നമുക്ക് മനസ്സിലാവും എനിക്ക് കുറച്ചുകൂടി ബെറ്റർ റിസൾട്ട് കിട്ടിയിട്ടുള്ളതും അത് തന്നെ കേട്ടോ. Twenty five percentage A H, അതായത് ആൽഫ ആൽഫ ഹൈഡ്രോക്സി ആസിഡ്. ഇതെന്ന് പറയുമ്പോൾ നമ്മുടെ സ്കിന്നിൽ തന്നെ സർഫസ് ഏരിയ എക്സ്ഫോളിയേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നന്നായിട്ട് ഹെൽപ്പ് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ അടുത്തെന്ന് പറയുമ്പോഴത്തേക്ക് two percentage B H A. B H A എന്ന് പറയുമ്പോൾ ബീറ്റ ഹൈഡ്രോക്സി ആസിഡ് കേട്ടോ. ഇതെന്ന് പറയുമ്പോഴത്തേക്ക് നമ്മുടെ പോർട്സും നമ്മളെ ഡീപ്പായിട്ട് നമ്മുടെ സ്കിന്നിന് അകത്തോട്ട് പെൻട്രേറ്റ് ചെയ്തിട്ട് ഡീപ്പായിട്ട് നമ്മുടെ സ്കിൻ എക്സ്ഫോളിയേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നന്നായിട്ട് ഹെൽപ്പ് ചെയ്യുന്നുണ്ട് കേട്ടോ. അതുപോലെ തന്നെ പിന്നെ ഇതിനകത്തുള്ളതെന്ന് പറയുമ്പോഴത്തേക്ക് five percentage P H A. P H A എന്ന് പറയും പോളി ഹൈഡ്രോക്സി ആസിഡ് ആട്ടോ. ഇതൊരു ജെന്റിലി ഒരു ഒരു ജെന്റിലായിട്ടുള്ള ഒരു ആസിഡാണ്. ഇതും അതുപോലെ തന്നെ സ്കിൻ ഗ്ലോയ്ക്കും ഒക്കെ നമുക്ക് നന്നായിട്ട് ഹെൽപ്പ് ചെയ്യുന്നുണ്ട് കേട്ടോ. ഓർഡിനറിയെക്കാട്ടിലും കുറച്ചുകൂടി ജെന്റിലാണ് കേട്ടോ ഇതെന്ന് പറയുമ്പോഴത്തേക്ക്. അത്രത്തോളം അതിൻ്റെ അതുപോലെ അത്രത്തോളം സ്ട്രോങ് കാര്യങ്ങളും ഒന്നുമല്ല. ആൾ കുറച്ചൊന്ന് ജെന്റിലാണ്. ജെന്റിലായിട്ട് നമുക്ക് എക്സ്ഫോളിയേറ്റ് ചെയ്യുന്നത് ഭയങ്കരമായിട്ട് സ്ട്രോങ് അത്രത്തോളം എന്ന് എനിക്ക് ഫീൽ ചെയ്തിട്ടില്ല കേട്ടോ. നല്ലൊരു നല്ല സ്കിന്നൊക്കെ നമുക്ക് അടുത്ത് യൂസ് ചെയ്തിട്ട് അടുത്ത ദിവസം ആകുമ്പോൾ തന്നെ സ്കിന്നൊക്കെ നന്നായിട്ട് നമുക്ക് ഒരു ഗ്ലോ തരും. അതായത് പോലെ തന്നെ നമുക്ക് ആക്റ്റീവായിട്ടുള്ള എന്തെങ്കിലും പിമ്പിൾസോ കാര്യങ്ങളോ ഒക്കെ ഉണ്ടെങ്കിൽ ഞാൻ പിമ്പിൾസ് വരുമ്പോൾ ചെറുതായിട്ട് ഒരു ചെറിയൊരു ഡ്രോപ്പ് പോലെ ഇങ്ങനെ എടുത്ത് വെച്ച് കൊടുക്കും കേട്ടോ. അതിൻ്റെ പുറത്ത് നോക്കിയപ്പോൾ തന്നെ അടുത്ത ദിവസം ആകുമ്പോൾ തന്നെ ആക്റ്റീവായിട്ടുള്ള പിമ്പിൾസൊക്കെ ഒന്ന് ചുരുങ്ങി ഒന്ന് ചുരുങ്ങാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. അതൊന്ന് പിന്നെ കുറച്ച് ദിവസം പോകും കേട്ടോ. എനിക്ക് അങ്ങനെയൊക്കെ നന്നായിട്ട് ഫീൽ ചെയ്യുന്നുണ്ട്. സ്കിന്നിലൊക്കെ നല്ല ഒരു നമ്മുടെ സ്കിൻ ടെക്സ്ചറൊക്കെ തന്നെ നന്നായിട്ട് ഇമ്പ്രൂവ് ആക്കി നമ്മൾ ഇമ്പ്രൂവ് ആക്കി തരും. അങ്ങനത്തെ ഒരു ഫീൽ എനിക്ക് ഉണ്ടായിട്ടുണ്ട്. നിങ്ങൾ മസ്റ്റായിട്ട് നിങ്ങൾ വാങ്ങി ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. പിന്നെ പറയുമ്പോഴത്തേക്ക് നിങ്ങൾ ആദ്യമായിട്ടാണ് യൂസ് ചെയ്യുന്നതെങ്കിൽ കുറച്ചൊന്ന് ശ്രദ്ധിച്ച് പാസ്റ്റേഴ്സ് മസ്റ്റായിട്ടും മസ്റ്റായിട്ടും എടുത്തിട്ട് വേണം എന്നൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാൻ ഇതാണ് ഇതിനെക്കുറിച്ച് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ ഞാൻ ഇതിനെങ്ങനെ യൂസ് ചെയ്യുന്നതെന്ന് പറഞ്ഞുതരാം കേട്ടോ. ഇതെന്ന് പറയുമ്പോഴത്തേക്ക് നിങ്ങൾ weekly one or two times, first ടൈമാണ് യൂസ് ചെയ്യുന്നതെങ്കിൽ വീക്കിലി ഒരു ഒരു ദിവസം ഒരു നമ്മൾ ആഴ്ചയിൽ ഒരു ദിവസം യൂസ് ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ അതുപോലെ യൂസ് ചെയ്യുമ്പോഴത്തേക്ക് സ്കിൻ ഡ്രൈ സ്കിന്നിൽ വേണം യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട്. വെറ്റായിട്ടുള്ള സ്കിന്നിലൊന്നും യൂസ് ചെയ്യരുത്, ഡ്രൈ സ്കിന്നിൽ വേണം മസ്റ്റായിട്ട് യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട്. പിന്നെ ഒരു ഒരു ഫൈവ് ടു ടെൻ മിനിറ്റ്സ് കഴിഞ്ഞ് ഫൈവ് ഒരു ടെൻ മിനിറ്റ്സിനകത്ത് കേട്ടോ, അകത്ത് ആകുമ്പോഴത്തേക്ക് തന്നെ ഇതൊന്ന് വാഷ് ചെയ്തിട്ട് മസ്റ്റായിട്ട് മോയ്സ്ചറൈസർ ഇട്ട് കൊടുക്കുക. അല്ലെങ്കിൽ എക്സ്ട്രീം ഡ്രൈ ഡ്രൈ ആയി കളയും സ്കിൻ എന്ന് പറയുമ്പോഴത്തേക്കും. മസ്റ്റായിട്ട് മോയ്സ്ചറൈസർ ഇട്ട് കൊടുക്കുക. അതിനുശേഷം രാവിലെ മസ്റ്റായിട്ടും സൺസ്ക്രീൻ ഇട്ട് കൊടുക്കുക കേട്ടോ. ഇത് ഇത് ഇത്രയും സാധനങ്ങൾ നിങ്ങൾ ഒരിക്കലും സ്കിപ്പ് ചെയ്യരുത്. നിങ്ങൾ ശ്രദ്ധിക്കാതെ ഇത് യൂസ് ചെയ്യരുത്. ശ്രദ്ധിക്കുക, ഇത് യൂസ് ചെയ്യുമ്പോൾ എപ്പോഴും ശ്രദ്ധിക്കുക. ഇത്രയും കാര്യങ്ങൾ ഞാൻ ഇപ്പോൾ പറഞ്ഞ ഇത്രയും കാര്യങ്ങൾ ശ്രദ്ധിച്ചിട്ട് വേണം നിങ്ങൾ എന്തായാലും ഇത് യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട്. നിങ്ങൾ യൂസ് ചെയ്യുമ്പോൾ നമുക്ക് തന്നെ നമുക്ക് നല്ലൊരു റിസൾട്ട് നമുക്ക് തന്നെ അറിയാൻ പറ്റും കേട്ടോ. ഞാൻ പറഞ്ഞല്ലോ, സെൻസിറ്റീവ് സ്കിൻകാർ ശ്രദ്ധിക്കുക, മസ്റ്റായിട്ടും പാച്ച് ടെസ്റ്റ് ചെയ്യുക. ഒന്ന് പാച്ച് ടെസ്റ്റ് ചെയ്ത് ട്വൻറ്റി ഫോർ അവേഴ്സ് കഴിഞ്ഞ് ഒന്നും ഇല്ലെങ്കിൽ മാത്രം ഇത് ഫേസിൽ യൂസ് ചെയ്യുക കേട്ടോ. അതായിരിക്കും കുറച്ചുകൂടി നല്ലതെന്ന് പറയുമ്പോഴത്തേക്ക്. ചിലപ്പോൾ നമ്മളെ കെമിക്കലല്ലേ, കെമിക്കൽ എക്സ്പോലർ ആയതുകൊണ്ട് തന്നെ എന്തെങ്കിലും രീതിയിൽ എന്തെങ്കിലും ഒരു ഇതുണ്ടാകാൻ വേണ്ടിയിട്ട് ചാൻസ് ഉണ്ട്. അതുകൊണ്ടാട്ടോ ഞാൻ പറയുന്നത്, ശ്രദ്ധിക്കുക. അതുപോലെ നമ്മൾ യൂസ് ചെയ്യുമ്പോഴത്തേക്ക് നമ്മൾ ലിപ്പ് ഏരിയയിൽ നിന്നും നമ്മുടെ ഐ ഏരിയയിൽ നിന്നും ഒന്നും ഒന്നും മാറ്റിയിട്ട് യൂസ് ചെയ്യുന്നതായിരിക്കും കേട്ടോ കുറച്ചുകൂടെ നല്ലതെന്ന് പറയുമ്പോഴത്തേക്ക്. അപ്പം ഇത്രയും നിങ്ങൾ കാര്യങ്ങൾ ശ്രദ്ധിച്ച് ബെസ്റ്റ് ആട്ടോ, the best ആയിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അടിപൊളിയായിട്ട് ടാനും ഒക്കെ റിമൂവ് ആക്കി കളയും, റിമൂവ് ആക്കി തരും. സ്കിന്നൊക്കെ നല്ലൊരു ഗ്ലോയും കാര്യങ്ങളൊക്കെ തരും. ഞാൻ നമ്മൾ എൻ്റെ സ്കിൻ കെയർ ബാക്കി കാര്യങ്ങൾ എൻ്റെ ഫേസ് പാക്ക് എല്ലാം ഇടുന്നതിൻ്റെ കൂടെ തന്നെ വീക്കിലി ഞാൻ യൂസ് ചെയ്യുന്നൊരു സാധനമാട്ടോ ഇതെന്ന് പറയുമ്പോഴത്തേക്ക് നമ്മുടെ ഓർഡിനറിയുടെ പീലിംഗ് സൊല്യൂഷൻ അടിപൊളി പ്രോഡക്റ്റാണ്. മസ്റ്റായിട്ടും നോക്കുക. ഞാൻ ഇതിൻ്റെ ടെക്സ്ചർ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം കേട്ടോ. എങ്ങനെയാണ് ഇത് ഇരിക്കുന്നത് കാര്യങ്ങളൊക്കെ ഞാൻ എന്തായാലും കാണിച്ചു തരാം. ഇതിൻ്റെ ടെക്സ്ചർ എന്ന് പറയുമ്പോൾ ഇത് ഇങ്ങനെ കേട്ടോ, ഇങ്ങനത്തെ ഒരു കളറാട്ടോ, ഇങ്ങനത്തെ ഒരു കളറാണ് വരുന്നത്. ഈ ഒരു ഹണി, അങ്ങനത്തെ ഒരു ഹണിയുടെ ആ ഒരു ടെക്സ്ചർ പോലെ വരും കേട്ടോ. ഇങ്ങനെ കേട്ടോ വരുന്നത്. ഡാർക്ക് റെഡ് അല്ല, ഒരു ചെറിയൊരു പിങ്കിഷ് റെഡില്ലേ, അങ്ങനത്തെ ഒരു റെഡാണ് വരുന്നത്. ഇതിൻ്റെ കണ്ടോ നോക്കുമ്പോൾ അങ്ങനെ കളറ് കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. ഇതിൽ പ്രത്യേകിച്ച് കളറ് കാര്യങ്ങളൊന്നും തന്നെ അങ്ങനെ കാണത്തില്ല. ഇതിങ്ങനെ പുള്ളി ഇങ്ങനെ ഒരു ചെറിയൊരു പിങ്കിഷ് കളർ മാത്രം, ചെറിയ രീതിയിൽ കേട്ടോ ഇങ്ങനെ കാണത്തുള്ളൂ. ഇങ്ങനെ അങ്ങ് പോകും. ഇതിൻ്റെ ഒരു ചെറിയൊരു പുളിപ്പുരസുണ്ട് കേട്ടോ, പുളിയുണ്ട്. എനിക്ക് വായിൽ പോയിട്ടുണ്ട് അറിയാണ്ട്, അപ്പോൾ ഞാൻ കണ്ടുപിടിച്ചതാണ് അതിൽ പുളിയുണ്ടെന്ന്. അപ്പോൾ ഇങ്ങനെ കേട്ടോ വരുന്നതിൻ്റെ ടെക്സ്ചർ കാര്യങ്ങളൊക്കെ അതിങ്ങനെയാണ് കേട്ടോ. പിന്നെ എനിക്ക് ഇതിനെക്കുറിച്ചിട്ട് എടുത്തു പറയേണ്ട കാര്യം എന്തെന്ന് വെച്ചാൽ ഇതിൻ്റെ റേറ്റാണ് കേട്ടോ. എന്നെ കടാതെ ആകർഷിച്ചത് തന്നെ ഇതിൻ്റെ റേറ്റാണ്. ഞാൻ ഇത് വാങ്ങിയപ്പോൾ എനിക്കൊരു ടു സിക്സ്റ്റി റുപ്പീസേ ആയിട്ടുള്ളൂ കേട്ടോ. നിങ്ങൾക്കൊരു നൈക്കിൽ ഓഫറുള്ള സമയത്താണെങ്കിൽ ആ അത്ര രൂപ പോലും നിങ്ങൾ കൊടുക്കേണ്ടതില്ല. പക്ഷേ ഇത്ര ഒരു ചെറിയൊരു എമൗണ്ടിന് ഇത്രയും നല്ലൊരു രീതിയിൽ റിസൾട്ട് തരുന്നൊരു പ്രോഡക്റ്റ് എനിക്ക് അറിയത്തില്ല കേട്ടോ. എനിക്ക് നല്ലൊരു റിസൾട്ടാണ് നമുക്ക് തരുന്നത്. അതുപോലെ തന്നെ ഞാൻ പറഞ്ഞല്ലോ, ഫേസ് വാഷ് ആണെങ്കിൽ കൂടിയും വളരെ റേറ്റ് കുറവാണ്, നല്ല ക്വാണ്ടിറ്റിയിൽ നമുക്ക് കിട്ടും കേട്ടോ. അതും നല്ലൊരു ഫേസ് വാഷാണ്. നന്നായിട്ട് സ്കിന്നൊക്കെ ഒരു ഇത് നമ്മൾ പിമ്പിൾസ് കാര്യങ്ങളൊന്നും വരില്ല, സ്കിന്നൊക്കെ നന്നായിട്ട് ക്ലീൻ ചെയ്ത് തരും കേട്ടോ. അപ്പം റേറ്റും വളരെ നല്ലൊരു അഫോർഡബിൾ പ്രൈസ് നമുക്ക് കിട്ടും. അതുപോലെ തന്നെ നമ്മൾ വിചാരിക്കാത്ത രീതിയിൽ നല്ലൊരു റിസൾട്ടും തരുന്നൊരു പ്രോഡക്റ്റ് ആട്ടോ ഇത്. നിങ്ങൾ മസ്റ്റായിട്ട് നിങ്ങൾ യൂസ് ചെയ്ത് നോക്കുക, അടിപൊളി പ്രോഡക്റ്റാണ്. പിന്നെ ഇതിൻ്റെ ഒരു സൺസ്ക്രീൻ അതിനെക്കുറിച്ച് എനിക്ക് അത്ര നല്ല റിവ്യൂ അല്ല കേട്ടോ പറയുന്നത്. ഞാൻ കുറേ കണ്ടായിരുന്നു സൺസ്ക്രീൻ അത്ര പോരാ എന്നൊക്കെ, ചെറിയ പണിയൊക്കെ കിട്ടിയവരൊക്കെ ഉണ്ട്. അപ്പോൾ സൺസ്ക്രീനൊക്കെ നിങ്ങളൊന്ന് ശ്രദ്ധിച്ച് വാങ്ങിക്കുക. ഞാൻ ഞാൻ ഈ പറഞ്ഞ എനിക്ക് റിസൾട്ട് കിട്ടിയതാട്ടോ ഞാൻ പറയുന്നത്. അപ്പം മസ്റ്റായിട്ട് നിങ്ങളത് യൂസ് ചെയ്ത് നോക്കുക, അടിപൊളി പ്രോഡക്റ്റാണ്. അണ്ടർ റേറ്റഡ് ബ്രാൻഡിൻ്റെ പീലിംഗ് സൊല്യൂഷനെ കുറിച്ചിട്ട് പറയാനുള്ളത് നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. സെൻസിറ്റീവ് സ്കിന്നിന്, എൻ്റെ എന്ന് പറയുമ്പോഴത്തേക്ക് ഡ്രൈ സ്കിന്നാണ്, ഡ്രൈ സ്കിന്നിന് അടിപൊളി പ്രോഡക്റ്റാണ്. ഡിസ്ക്രിപ്ഷനിൽ ലിങ്ക് കൊടുത്തേക്കാം, നിങ്ങൾ മസ്റ്റായിട്ടും ട്രൈ ചെയ്ത് നോക്കുക. ഇന്നത്തെ വീഡിയോ ഇതായിരുന്നു കേട്ടോ. അപ്പം എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പം നാളെ മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.